പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നന്ദയുടെ മരണവാർത്ത അറിഞ്ഞതിനെ തുടർന്ന് എല്ലാവരും ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതോടെ ആകെ പകച്ചുപോകുന്ന ഗൗതം താൻ ചെയ്തത് ശരിയായില്ല എന്ന് പറയുകയും ചെയ്യുന്നു. എൻ്റെ ഒറ്റയാളുടെ വാശി കാരണമാണ് ഇതൊക്കെ സംഭവിച്ചത്. ഞാൻ അവളെ ഇറക്കി വിട്ടില്ലായിരുന്നുവെങ്കിൽ ഇപ്പോഴും അവൾ എൻ്റെ കൂടെ ഇവിടെ ഉണ്ടായിരുന്നേനെ എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ വീട്ടുകാർ പകച്ചു പോകുന്നു. ഒരിക്കലും ഇങ്ങനെ സംഭവിക്കുമെന്ന് ഞങ്ങളും വിചാരിച്ചിരുന്നതല്ല. കാര്യങ്ങൾ അപ്രതീക്ഷിതമായിട്ടാണ് കൈവിട്ടു പോയത്. നീ എന്തായാലും ഇപ്പോൾ പ്രതീക്ഷ കൈവിടാതെ ഇരിക്കണം എന്ന് പറയുകയും ചെയ്യുന്ന അവർ ഇതേ തുടർന്ന് ഗൗതമിനെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഇതേസമയം അവിടേക്ക് കടന്നു വരുന്ന പിങ്കി ഗൗതമിനോട് ഞാനും ഇതിൽ പങ്കാളിയാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഗൗതം മാത്രമല്ല, ഞാൻ കാരണമല്ലേ ഈ പ്രശ്നമെല്ലാം ഉണ്ടായത് എന്ന് ചോദിക്കുന്ന പിങ്കി, അതുകൊണ്ട് തന്നെ ഈ മരണത്തിൽ എനിക്കും ഗൗതമിൻ്റെ അത്ര തന്നെ ഉത്തരവാദിത്വം ഉണ്ട് എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഒരിക്കലും ഞാൻ ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചിരുന്നതല്ല. അതുകൊണ്ട് തന്നെ എനിക്ക് വളരെയധികം സങ്കടമുണ്ട് ഈ കാര്യം അറിഞ്ഞതിൽ. എന്നോട് ക്ഷമിക്കുന്നതിനായി നീയും തയ്യാറാകണം എന്ന് പറഞ്ഞതിനെ തുടർന്ന് ഗൗതം പിങ്കിയോട് എന്താണ് പറയേണ്ടത് എന്നറിയാതെ ആകെ പകച്ചുപോയിരിക്കുകയാണ്. ഇതേസമയം പിങ്കിയെ ചെന്ന് കാണുന്ന ഗിരിജ നല്ലൊരു അവസരമാണ് ഇപ്പോൾ നിനക്ക് ലഭിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞതിനെ തുടർന്ന് എനിക്കും ആ കാര്യം മനസ്സിലാകുന്നുണ്ട് എന്ന് പറയുകയാണ് പിങ്കി. പക്ഷേ ഇതേ തുടർന്നാണ് പിങ്കിക്ക് അപ്രതീക്ഷിതമായ തിരിച്ചടി കിട്ടുന്നത്. Do like, share and subscribe.